നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പുറത്താക്കിയ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിപ്പിക്കുന്നതിൽ കോൺഗ്രസിൽ ഭിന്നസ്വരം. രാഹുലിന്റെ കാര്യത്തിൽ ചർച്ചയ്ക്ക് തന്നെ പ്രസക്തിയില്ല എന്ന് കെ മുരളീധരൻ. പാർട്ടിയാണ് ഇക്കാര്യം തീരുമാനിക്കേണ്ടത് എന്നായിരുന്നു അടൂർ പ്രകാശിന്റെ മറുപടി. എല്ലാവർക്കും അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ.
ലൈംഗിക പീഡന കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലിന് സീറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യൻ നടത്തിയ പരാമർശങ്ങളാണ് ചർച്ചകൾ സജീവമാക്കിയത്. രാഹുലിന് സീറ്റ് നൽകരുതെന്ന് ആദ്യം അഭിപ്രായപ്പെട്ട പി ജെ കുര്യൻ പിന്നീട് നിലപാട് മാറ്റിയിരുന്നു. കഴിഞ്ഞ ദിവസം പി ജെ കുര്യനോട് താൻ അതൃപ്തി രേഖപ്പെടുത്തിയെന്ന റിപ്പോർട്ടുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തള്ളി. പാലക്കാട് മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് രാഹുലിന്റെ മറുപടി ഇങ്ങനെ.
ഞാൻ മണ്ഡലത്തിൽ തന്നെയാണല്ലോ ഉള്ളത്, മണ്ഡലത്തിൽ തന്നെയാണുള്ളത്. ഇപ്പോൾ ഇന്നലെ ആചാര്യൻ്റെ ജയന്തിയുമായി ബന്ധപ്പെട്ടും ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ യു ഡി എഫ് ജില്ലാ കൺവീനറിൻ്റെ കുടുംബത്തിലൊരു വിവാഹവുമായി ബന്ധപ്പെട്ടും പത്തനംതിട്ടയിൽ തുടരുന്നുള്ളൂ. ഞാൻ പാലക്കാട് തന്നെയുണ്ട്. പാലക്കാട് ജനങ്ങളെ ജയിപ്പിച്ചാണല്ലോ ഉത്തരവാദിത്തം ഞാൻ നടപ്പാക്കുന്നുണ്ട്.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം ചർച്ച ചെയ്യേണ്ട കാര്യമേയില്ലെന്നാണ് കെ മുരളീധരന്റെ പ്രതികരണം. രാഹുലിന്റെ കാര്യത്തിൽ കോൺഗ്രസിന് ഇനി ഒന്നും ചെയ്യാനില്ലെന്ന് K P C C working president Shafi Parambil M പിയും പറഞ്ഞു.
മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് എം എൽ എ അല്ല, പിന്നെ എന്തിനാ അദ്ദേഹത്തിൻ്റെ വിഷയം ചർച്ച ചെയ്യുന്നത്? എന്തിനാ പാർട്ടിക്ക് പുറത്തുള്ള ഒരാളുടെ വിഷയം ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഇനി കോൺഗ്രസിന് എന്തെങ്കിലും പ്രത്യേകിച്ച് കൂടുതലായിട്ട് ചെയ്യാനുള്ള ഉള്ളതായിട്ട് നിങ്ങൾക്കറിയാം, പാർട്ടിയിൽ നിന്നുള്ള നടപടികൾ പാർട്ടി ഓൾറെഡി എടുത്തു കഴിഞ്ഞു.
അതേസമയം രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം തള്ളാൻ U D F convener Adoor Prakash തയ്യാറായില്ല.
അല്ല, അത്തരം കാര്യങ്ങൾ ഞാനിപ്പോൾ തൽക്കാലം പ്രതികരിക്കാൻ തയ്യാറാകുന്നില്ല. പക്ഷേ അത് കൂട്ടായി ഞങ്ങൾ ആലോചിച്ചുകൊണ്ട് ആ കാര്യങ്ങൾക്ക് തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നു.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും മണ്ഡലമായ പാലക്കാടും മറ്റു പൊതുവേദികളിലും രാഹുൽ സജീവമായത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടെന്ന ചർച്ചകളും ഉയർന്നിട്ടുണ്ട്. Twenty four Palakkad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.